രക്ഷിക്കൂ എന്ന് പറയുമ്പോൾ
ഡിങ്കാ രക്ഷിക്കൂ.
എന്നിട്ട് അവൻ്റെ തുമ്പിക്കൈ ചുരുട്ടി ദൂരോട്ടെറിഞ്ഞ് ഇതൊക്കെ മൃഗങ്ങൾക്ക് മറ്റ് സാധുമൃഗങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. ഇപ്പം ആപത്തിലകപ്പെട്ടാൽ എല്ലാവരും വിളിക്കും ഡിങ്ക രക്ഷിക്കൂ. തികച്ചും വ്യത്യസ്തമായിട്ട് വന്നപ്പോഴാണ് ഇത് കുട്ടികളെ ഏറ്റവും ഇഷ്ടപ്പെടാൻ തുടങ്ങി.
ആ ആ അതെ.
ശക്തി കൊണ്ട് ഇടിച്ചു തെറിപ്പിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. ഡിങ്കൻ ടൈ ഇറക്കി, പിന്നെ ഡിങ്കൻ റബ്ബർ, ഡിങ്കൻ മതമാണ് എന്നും പറയുന്നത്. ഇതൊരു തമാശയായിട്ട് അല്ലേ, മതങ്ങളെല്ലാം വലിയ കാര്യമൊന്നും ഇല്ല എന്നുള്ളത് കാണിക്കാനാണ്. ഏഹ് ഡിങ്ക ഡിങ്ക ബാഹിമ എന്നൊക്കെ പറയും, ഡിങ്കൻ്റെ പടം വെച്ചിട്ട് പൂജിക്കുക. അത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഒത്തിരി ഉണ്ട് ഇതുപോലെ വരുന്നുണ്ട്, കണ്ടമാനം വരുന്നുണ്ട്.
ഇതിപ്പോ
പ്രൊഫസർ dingan എന്നും പറഞ്ഞൊരു സിനിമ ദിലീപിൻ്റെ വന്നില്ല. ഇതിൻ്റെ ഇറങ്ങിയ ഉടനെ കുറച്ച് കക്ഷികൾ ഡിങ്ങനെ കളിയാക്കിക്കൊണ്ട് ഇറക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞൊരു പ്രകടനമൊക്കെ നടത്തി എറണാകുളത്ത്.
ഈ ഡിങ്കമതത്തിന്റെ സ്ഥാപകനെ കാണാനാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പം ഡിങ്കമതം kerala ത്തിലാണോ ഉണ്ടായത്? നമുക്ക് ഭയങ്കര ക്വസ്റ്റ്യൻ ആണല്ലേ. ഇപ്പം ഡിങ്കം, ഞാൻ ഡിങ്ക ഭഗവാന്റെ ഭക്തയാണ്, അല്ലെങ്കിൽ ഞാൻ ഡിങ്ക പദ ഭഗവാനാണ് എൻ്റെ ദൈവം എന്നൊക്കെ പറയുന്നുണ്ട്. ആക്ച്വലി dingan എന്നത് എൻ്റെയൊക്കെ ചെറുതിലെ ബാലമംഗളത്തിലെ ഒരു കഥാപാത്രമാണ്. അതിൻ്റെ സൃഷ്ടാവാണ് ഈ നിൽക്കണ സാറ്. സാറേ പേരെന്ന് പറഞ്ഞേ?
ബേബി.
ബേബി. അതെ, ബേബി. ബേബി സാറിൻ്റെ മനസ്സിലെ ഒരു ഒരു കാർട്ടൂണാണ് ഇന്നൊരു മതമായിട്ട്.
അതെ അതെ,
എന്നുവെച്ചാൽ നമ്മളെപ്പോൾ പറഞ്ഞാലും dingan എൻ്റെ ദൈവം, അതായത് എന്താ കുസൃതിക്കാരനായ ഒരു ചുണ്ടലി, അതല്ലേ ചുണ്ടലി.
ചുണ്ടലി. അതെ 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 അതെ,
നമുക്ക് എലി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഹിന്ദു പുരാണത്തിൽ എലി ആരുടെ വാഹനമായിരുന്നു? ഗണ ഗണപതിയുടെ വാഹനമായിരുന്നു.
ഗണപതിയുടെ ഗണപതിയുടെ
അപ്പൊ ആ വാഹനം പിന്നീട് വാഹനത്തിനൊരു ഭക്തജനങ്ങൾ ഉണ്ടായതാണല്ലേ. ബേബി സാറിന്റെ വീട്ടിലാണ് നമ്മളുള്ളത്. സാറിന്റെ റൂം ഇവിടെ വെച്ചിട്ടാണ് dingan ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നില് ബാലമംഗളത്തിൽ ജോലി ചെയ്യുമ്പോൾ
എൺപത്തൊന്നിലെ ബാലമംഗലം. അതെ, അതാണ് വരച്ചത്. അന്നാണ് വരയ്ക്കുന്നത് ഇതിൻ്റെ അതിൻ്റെ സ്ക്രിപ്റ്റ് എൻ സോമശേഖരൻ, നിങ്ങളുടെ എഡിറ്ററായിരുന്നു, ബാലമംഗളത്തിൻ്റെ എഡിറ്ററായിരുന്നു.
ആ വരച്ചത്. ആ ആ ആ ആ ആ ആ അല്ല, ഈ സ്ക്രിപ്റ്റൊക്കെ ഇപ്പൊ എൺപത്തി ഒന്നിൽ എന്നൊക്കെ പറയുമ്പോൾ സാറ് അന്നേരം ഇപ്പം അവിടെ ലൈനറായിട്ട് സ്റ്റാഫ് ആർട്ടിസ്റ്റ് ആയിരുന്നു അന്ന്.
പുള്ളിയാണ് സ്ക്രിപ്റ്റ് ചെയ്തിരുന്നത്. അതിൻ്റെ ഞാൻ സ്റ്റാ ഞാൻ സ്റ്റാഫ് ആർട്ടിസ്റ്റായിട്ട്. അതെ അതെ അതെ, അത് കോട്ടയത്ത് തന്നെ.
അപ്പൊ എവിടെ ആയിരുന്നു അത്? കോട്ടയത്ത് തന്നെ, ബാലമംഗളം കോട്ടയത്ത് ഓഫീസ്.
കോട്ടയത്ത് കോട്ടയത്ത്
കോട്ടയത്ത് ഓഫീസിൽ ചെല്ലുമ്പോൾ ഇങ്ങനെ ഒരു പുതിയൊരു കഥ വരുവാണെന്ന് പറഞ്ഞു.
അതെ.
ആ ക
അന്ന് ഇതിനകത്തില്ല ഈ ചിത്ര സ്ഥിരം ഒരു ക്യാരക്ടറില്ല.
ഉം
അപ്പോൾ ഒരു സിംഗിൾ ക്യാരക്ടർ ചിത്രകഥകളാണ്, നാല് പേജ് അതൊക്കെ വന്നിട്ടിരുന്നത്.
ഉം
അപ്പോഴാണ് വർഗീസ് സാർ, അതിൻ്റെ സ്ഥാപകൻ എം സി വർഗീസ് സാർ, അദ്ദേഹം ഇങ്ങനെ നമുക്കൊരു ചിത്രകഥ ഇതുപോലെ നല്ല കുട്ടികളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു സാധനം വേണമെന്ന് പറഞ്ഞ് എഡിറ്ററോട് പറഞ്ഞ് അങ്ങനെ അദ്ദേഹം സ്ക്രിപ്റ്റ് എഴുതി.
ഉം ഉം
ഞാൻ അവിടെ ചെല്ലുമ്പോൾ എൻ്റെ വരയ്ക്കാൻ തന്നു, അതൊന്ന് വരയ്ക്കണം.
ഉം അപ്പൊ എലിയായിട്ടായിരുന്നു അന്ന് തന്നെ.
അങ്ങനെ വരച്ച് ആ അവർ അങ്ങനെ സങ്കല്പിച്ചിരുന്നു, അങ്ങനെ അങ്ങനെയാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അനുസരിച്ച് വരച്ച് ഇങ്ങനെയായി.
ആ
അപ്പോൾ ഓരോ അന്ന് തീരെ കോപ്പി കുറഞ്ഞായിരുന്നു, കുറവായിരുന്നു. അപ്പോൾ പൂമ്പാറ്റ, പൂമ്പാറ്റയിൽ കപീഷ് ഉണ്ട്, കപീ പൂമ്പാറ്റയിൽ കപീഷുണ്ട്.
കബീഷ്, ആ ബാലരമയില് മായാവി.
ബാൽ ബാലരമയിൽ ആ ഇത് കഴിഞ്ഞിട്ടാണ് ഒരു വേണ്ട ഒരു ലക്കം മറ്റോ കഴിഞ്ഞിട്ടാണ് മായാവി തുടങ്ങുന്നത്. ആ ആ ഇത് അത് ആ ശരിക്കും.
ഓ, അവര് കോമ്പറ്റി ചെയ്തിട്ട് വന്നതല്ലേ.
അപ്പോൾ ഇത് കോപ്പി തീരെ കുറവാണ്, ഞാൻ പറഞ്ഞു തീരെ കുറവായിരുന്നു.
ആ
അപ്പോൾ ഇത് ക്രമേണ കൂടാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഇത് എൻ്റെ സക്സസ് ആയെന്നുള്ള രീതി വന്ന് ശരിക്കും പിന്നെ അങ്ങോട്ട് ശരിക്കും അങ്ങ് കൂടാൻ തുടങ്ങി. ഓരോ കോപ്പി ഓരോ പ്രാവശ്യവും അന്ന് മാസികയാണ്, മാസിക കോപ്പി കൂടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് ദ്വൈവാരിയാക്കി, ഫോർട്ട്നൈറ്റ്ലിയാക്കി.
ആ ഓ ആ
അപ്പോൾ പിന്നെ കുറച്ചുകൂടിയായി, അല്ലെങ്കിൽ ഒരു മാസം കാത്തിരിക്കണം ഇതിന് വേണ്ടി.
കാത്തിരിക്കണം.
ആ അത് വേണ്ട. അപ്പോൾ ഒരു രണ്ടാഴ്ച കൂടി മുമ്പ് വരാൻ തുടങ്ങി. അപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ
അങ്ങനെ ശരിക്കും കോപ്പി കൂടി. പിന്നെ അവസാനമായപ്പോൾ അത് വാരിയാക്കി, ആഴ്ചയിലൊന്നാക്കി.
ഓക്കെ.
അപ്പോൾ ഇതിനോടൊപ്പം ഇത് ഇച്ചിരി എങ്ങാനും ഇതായി കഴിഞ്ഞാൽ ഒന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടി ശക്തി വരുമെന്നും പറഞ്ഞുകൊണ്ടാൻ തുടങ്ങി.
ആഹാ, ശക്തി വരുന്നത്.
ശക്തി വരുന്നു.
ആ
അതിൽ വൈദ്യര്, നമ്പോലൻ, കൊച്ചുവീരൻ ഒക്കെ ഉള്ള കഥാപാത്രങ്ങൾ, അതും സോമശേഖരൻ്റെ പിന്നെ സ്ക്രിപ്റ്റാണ്.
ആ ആ ഓക്കെ.
അത് ഞങ്ങൾ രണ്ടും കൂടി ഡിസ്കസ് ചെയ്ത് നല്ല ഇതായിട്ട് വരച്ച് അത് കുട്ടികൾ ഭയങ്കര ഇഷ്ടമായി.
ഇവിടെ ഇരുന്നാണോ സ്കെച്ചൊക്കെ വരയ്ക്കുന്നത്?
അതെ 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 സ്കെച്ച് ഇത് അതാണ്, അത് സ്കെച്ച് ഇതാണ്.
ഇങ്ങനെയാണോ സ്കെച്ച്? ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ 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 ആ ബാലമംഗളം വീണ്ടും ആൾക്കാരുടെ ആവശ്യം.
ഡിങ്കൻ തിരിച്ചെത്തുന്നു, ബാലമംഗളം. ആ അതിൻ്റെ സ്ക്രിപ്റ്റ് ഞാനാണ് എഴുതിയത്. അതിൻ്റെ മംഗളം വാരിക വീക്ക് ഇത് ആ മംഗളം വാരികയിൽ ഞാനാണ് എഴുതിയത്.
മംഗളം വാരികയിലല്ലേ? പിന്നീട് എഴുതിയപ്പോൾ സാർ എഴുതി സ്ക്രിപ്റ്റ്. Okay okay. Playing a cat and super mouse game. ഇതാ ഡിങ്കോയ്സ് അല്ലേ?
അതെ അതെ. ഇതാ
ആ, ഇതിൽ ഇതിലവർ പറയുന്നത് തന്നെ ഉണ്ട് കേട്ടോ, ഡിങ്കനെ അവരൊരു ദൈവമായിട്ട് കണ്ടിട്ട് തന്നെയാണ് അവരിത് നടത്തിയേക്കുന്നതെന്നാണ് ഈ പറഞ്ഞേക്കുന്നത്. ഇതുണ്ട് കാരിക്കേച്ചർ വരയ്ക്കുന്നതാണ് അല്ലേ സാർ? അത് കാരിക്കേച്ചർ എന്നല്ലേ ഇതിനെ പറയുന്നത്?
കാർട്ടൂൺ ചിത്രകഥ, കാർട്ടൂൺ.
കാർട്ടൂൺ അല്ലേ?
ഇത് ബാലമംഗളം ലാസ്റ്റ് ഇഷ്യൂ അതാ അവിടെ ഇറങ്ങിയതിൻ്റെ.
എന്താ? ഓക്കെ ഓക്കെ. ആ ഹാ ഹാ സെപ്റ്റംബർ രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ പതിനേഴില്. ഓക്കെ, അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ. ഇതിലെ ഡിങ്കൻ എവിടെ? ആ ഇതേ.
അതെ,
സാർ ഈ പടം അന്നേരം പിന്നെ സാറ് വരച്ച് സാറ് തന്നെ കഥ എഴുതുമായിരുന്നു.
ലാസ്റ്റ് ജീപ്പ് ഞാനാണ് എഴുതിയത്.
ആ
അപ്പോൾ സോമശേഖരൻ മാറിയത്
അതെ, ഡിങ്കൻ എപ്പോഴും എങ്ങനെയാണെന്ന് വെച്ചാല് ഡിങ്കൻ്റെ ഒരു കഥാപാത്രം തന്നെ.
ഇതാ. ഇത് ഡിങ്കനിലൊരു ഭീകരൻ വന്നപ്പോൾ ഇത് ശരിക്കും ഒപ്പി കേരകൻ എന്നാണ് ഇവൻ്റെ പേര്.
ഓക്കെ, ഡിങ്കൻ ഒരു എതിരാളി.
അപ്പോൾ ഡിങ്കൻ ഇവനെ കണ്ട് ഇവനെ കണ്ട് പകച്ചു നിൽക്കുന്ന ഡിങ്കൻ്റെ ഒരു ഇതാണ്, ആ കഥയാണത്.
ആ ആ എതിരാളിക്കൊരു പോരാളി dingan dingan എന്റെ ക്യാമറ വച്ചിരിക്കുന്നത്.
ഇതാ ഇത് ഇത് വാരിയിൽ കുറേ നാൾ കൂടി കഴിഞ്ഞപ്പോൾ വാരിയെ തുടങ്ങിയതായിരുന്നു, മംഗളം വാരിയയിൽ.
ആ ആ ഹാ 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 ഇപ്പൊ എഴുതുന്നല്ലേ?
അപ്പോൾ ഇതിൻ്റെ സ്ക്രിപ്റ്റ് ഞാനായിരുന്നു അന്ന് അന്ന് എഴുതിയിരുന്നത്.
ഓക്കെ.
പിന്നെ അത് ത്രീ ഡി ഇറക്കി, ഡിങ്കൻ ത്രീ ഡി ഇറക്കിയായിരുന്നു മംഗളം വാരിയെന്ന്.
ആ ഹാ ഈ ഡിങ്കൻ എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമെന്ന് അറിയത്തില്ല. ഡിങ്കൻ ശക്തരിൽ ശക്തൻ.
എതിരാളിക്കൊരു പോരാളി, ഡിങ്കൻ ഉറച്ചു നിന്നാൽ പാറ പോലെ,
ആ ആ ആ ഡെങ്കം വന്നാൽ രക്ഷിക്കുമെന്ന് ഇപ്പൊ മായാവി എല്ലാവർക്കും അറിയാം.
അങ്ങനെ കുറേ ഇതുണ്ട്. ആ ആപത്തിൽ ആപത്തിലാകപ്പെട്ടാൽ മനുഷ്യരും മൃഗങ്ങളും വിളിക്കും ഡിങ്കോ രക്ഷിക്കൂ എന്ന് പറയുമ്പോൾ
ആപത്തിൽ ഡിങ്കാ രക്ഷിക്കൂ, ഡിങ്കാ രക്ഷിക്കൂ. അപ്പൊ ശക്തനിൽ ശക്തനായ പോരാളി, പിന്നെ ശത്രുക്കൾക്കൊരു പോരാളി.
അപ്പോൾ അതെ അങ്ങനെയൊക്കെ. അതെ.
പുള്ളി ഇങ്ങനെ ഇങ്ങനെ ഒരു വെപ്പുണ്ട്, ഇങ്ങനെ ഇങ്ങനെ പറന്ന് വരുന്നത്. പണ്ടൊക്കെ ഞങ്ങൾ ശക്തിമാൻ സീരിയലൊക്കെ ആയിരുന്നു കണ്ടത്.
ആ രണ്ടായിരത്തി പത്തിൽ പ്രസിദ്ധീകരിച്ച ഡിങ്കൻ.
അതിന്റെ ഒരു
ഇത് കേരകൻ എന്നൊരു കഥാപാത്രമാണ്. ഡിങ്കനിലെ കേരകൻ എന്നൊരു കഥാപാത്രം. ഈ കേരകനൊരു പ്രത്യേകത ഉണ്ട്. കേരകൻ ഭയങ്കര ഡിങ്കനേക്കാളും ശക്തനാണ്, ഡിങ്കൻ ഭയങ്കര ഇതാണ്. അപ്പോൾ ഇവനെ തകർക്കാൻ ഡിങ്കനെ പറ്റുന്നില്ല, ഇങ്ങനെ അടിച്ചൊതുക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഒരിക്കൽ ഒരു മഴ പെയ്തപ്പോൾ ഇവനങ്ങ് ചുരുണ്ടുകൂടി ഏ ഇതായി. അങ്ങനെയാണ് ഇവനെ അവൻ്റെ അപ്പോൾ ഇവൻ്റെ ബലഹീനത എന്താണെന്നുള്ളത് മനസ്സിലായി. പിന്നെ അത് വെച്ചാണ് ഡിങ്കൻ ഇവനെ കീഴടക്കുന്നത്. ഇതാ ഇവൻ്റെ കാൽച്ചവിട്ടി ഈ കടുവയും ഇതൊക്കെ കണ്ടോ, ആനയൊക്കെ തീരെ ചെറുതായിട്ട്.
ശരിക്കും ഞാൻ നിങ്ങളെ പാളെ പരിചയപ്പെടുത്തിയെന്നുള്ളൂ. ബേബി സാർ, ബേബി സാറിൻ്റെ വീടെന്ന് പറയുന്നത് ചേർത്തല മുഹമ്മ, ആലപ്പുഴ ജില്ലയിലെ മുഹമ്മയിലാണ്. എൺപത്തി ഒന്നില് ഈ എന്താ പറയുക ചിത്രകാരനായിട്ട്
അല്ല, ഞാൻ ആദ്യം മാമാങ്കത്തിലായിരുന്നു. മാമ നാഗവള്ളി സാർ എഡിറ്ററായിട്ടുള്ള മാമാങ്കം.
ആ ആ കേട്ടിട്ടേ ഉള്ളൂ.
മാമാങ്കം കേട്ടിട്ടില്ല? കേട്ടിട്ട് ആ മനോ ആദ്യം മനോരമ, മനോരാജ്യം മനോരാജ്യം ആ പിന്നെ മംഗളം, പിന്നെ മാമാങ്കം ഒക്കെയാണ് ഉണ്ടായിരുന്നത്.
എൻ്റെയൊക്കെ അത്ര. ആ മനോരാജ്യം, മനോരമ, മനോരാജ്യം അമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ ആ ആ ആ
അത് കഴിഞ്ഞപ്പോൾ മംഗളം കൂടി കുറേ കഴിഞ്ഞ് മാമാങ്കത്തിരിക്കുന്നതിനകത്ത് ഞാൻ ഡ്രോയിങ് ടീച്ചറായിട്ട് കുമ്പളാമ്പുഴ സ്കൂളിൽ ഡ്രോയിങ് ടീച്ചറായിട്ട് പോയി.
ഓക്കെ. ആ
അത് കഴിഞ്ഞിട്ടാണ് വരുന്നത് പിന്നെ മംഗളത്തിൽ ജോയിൻ ചെയ്യുന്നത്.
ആ എല്ലാം കോട്ടയത്ത് തന്നെയായിരുന്നു സാറേ.
അപ്പോൾ കോട്ടയത്ത് തന്നെ സഖി, സുനന്ദ, പശ്ചിമധാരയൊക്കെ ഉണ്ടല്ലോ.
ആ ആ
അപ്പോൾ ഞാനിതിൽ സഖിയിലും പശ്ചിമധാരയിലൊക്കെ വരയ്ക്കുന്നുണ്ടായിരുന്നു, മംഗളത്തിലും വരയ്ക്കുന്നുണ്ടായിരുന്നു.
ഓക്കെ. ആ അല്ല, നമ്മൾ ഈ കാലഘട്ടം കൂടെ നമ്മൾ ആലോചിക്കണം.
അപ്പോൾ അവിടെ നിന്ന് വന്ന ഉടനെ ഇങ്ങോട്ട് ജോയിൻ ചെയ്തു. അതെ അതെ.
അതായത് എൺപത്തൊന്നെന്നൊക്കെ പറയുമ്പോൾ ആ
എൺപതിലാണ് ഇവിടെ, എൺപത്തൊന്നിലാണ് ഞാൻ മംഗളത്തിൽ വന്നത്.
മംഗളത്തിൽ വന്ന അങ്ങനെ ശേഷമാണ് ഇതുണ്ടോ ഓരോ വർഷം എഴുതിയിട്ടുണ്ട് കേട്ടോ. ഡിങ്കൻ ലക്കം ഇരുപത്താറ് രണ്ടായിരത്തൊമ്പത് അല്ലേ, ഡിങ്കം ലക്കം മുപ്പത്തഞ്ച് രണ്ടായിരത്തി പത്ത്.
അതെ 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 അതെ.
ഇപ്പം ഡിങ്കൻ എന്ന് പറയുന്നത് വരയ്ക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ
അല്ല, ഇവിടെ ഉണ്ടല്ലോ, ബാംഗ്ലൂർ ഉണ്ടല്ലോ, മംഗള കന്നഡ, കന്നഡയ്ക്ക് വേണ്ടി വരയ്ക്കുന്നുണ്ടായിരുന്നു വരയ്ക്കുന്നുണ്ടായിരുന്നു.
കന്നഡയ്ക്ക് വേണ്ടി വരയ്ക്കുന്നുണ്ട്.
അല്ല, ഇപ്പം ഇല്ല, ഇപ്പം അത് നിർത്തി, കന്നഡ അതും നിർത്തി. ബാലമംഗ
എനിക്ക് വേണ്ടിയിട്ട് പെട്ടെന്നൊരു ഡിങ്കനെ വരച്ചു തരാം ഒരു പേപ്പറിൽ.
പിന്നെന്താ ചെയ്തേക്കാൻ നോക്കാം.
അപ്പം നമുക്കൊരു ഡിങ്കനെ വരയ്ക്കാം. ലൈവ് ലൈവ് ഡിങ്കനാ, നിങ്ങൾ കണ്ടോ? ഡിങ്കൻ്റെ ഏതാ ആദ്യം വരയ്ക്കുന്നതെന്ന് നോക്കട്ടെ. ആ മൂക്കും തലയും. കുട്ടികളെ, നിങ്ങൾക്ക് ഡിങ്കനെ വരയ്ക്കാൻ പഠിക്കണമെങ്കിൽ പഠിച്ചോളൂ അല്ലേ സാറേ? എത്ര വർഷത്തെ അധ്വാനത്തിന്റെ ഫലമാണ് ഇത്ര സിമ്പിളായിട്ട് വരയ്ക്കുന്നത് അല്ലേ? എനിക്കൊന്ന് ഈ സോഷ്യൽ മീഡിയ ഒക്കെ വന്നേ പിന്നെയാണല്ലേ ആളുകൾ കൂടുതലും ഡിങ്കനെ തപ്പിയും ഡിങ്കൻ വരച്ച ആളെ തപ്പിയൊക്കെ വരുന്നത് അല്ലേ?
അതെ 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 അതെ.
അതിന് മുന്നേ വരെ ഒരു കഥാപാത്രം നമ്മളും ഇങ്ങനെ വരച്ചതാരെന്നൊന്നും അങ്ങനെ ശ്രദ്ധിക്കാറില്ലല്ലോ.
ഓരോ തവണത്തെ ഡിങ്കനും ഓരോരോ പ്രത്യേകതയുണ്ടല്ലേ?
അവരെ എന്ത് നമുക്കിഷ്ടമുള്ള ഇപ്പോൾ ആക്ഷൻ എന്തെങ്കിലും പറക്കുന്ന പോലെയാണെങ്കിൽ അങ്ങനെ ചെയ്യാം.
ഒരു ആക്ഷൻ. ആ ആ മെയിനായിട്ട് ഏത് ആക്ഷൻ ആയിരിക്കും വരയ്ക്കുന്നത്?
ഈ കൂടുതൽ കൂടുതലും പറക്കുന്നതാണ് എപ്പോഴും.
പറക്കുന്ന ആക്ഷനാ? ആ ഹാ ഹാ അടിപൊളിയായിട്ടുണ്ട്.
പിന്നെ ഇവിടെ വേണമെങ്കിൽ വല്ല മുയലിനെയോ എന്തെങ്കിലും ഉണ്ടാക്കി വയ്ക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം.
ആ ദേ നമ്മുടെ dingan റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതെ, ഇതാണ് നമ്മുടെ dingan. സാറ് അത് ഏകദേശം ഒരു എത്ര മിനിറ്റ് എടുത്താണ്? ഒരു മൂന്ന് മിനിറ്റിനുള്ളിൽ ഇങ്ങനെ വരച്ചിട്ടുണ്ട്. അപ്പോൾ സാറ് ഞാൻ പറഞ്ഞ പോലെ തന്നെ സോഷ്യൽ മീഡിയ ഭയങ്കര ശക്തമായ കാലത്താണ് ആളുകൾ ഇതൊക്കെ ആദ്യം അറിയ അറിയാല അറിയാതെ.
അത് അറിയാം, അറിയുന്നത് അല്ലെങ്കിൽ അറിയില്ല. ഇല്ല ഇല്ല, അല്ല എന്നെയൊന്നും അറിയില്ല. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒന്ന് രണ്ടെണ്ണത്തിൽ വന്നപ്പോൾ ആണ് കാണുന്നത് ഓരോരുത്തർ.
ആ എനിക്കൊരു ഒപ്പിട്ട് തരുമോ?
പിന്നെന്താ,
ഒരു ഫാൻ ഗേളിന്റെ മൊമെന്റ്. എനിക്ക് ഉറപ്പാണ് എൻ്റെ പ്രായത്തിലുള്ളവർക്ക് ഇത് എന്താണെങ്കിലും നൊസ്റ്റു അടിക്കും. നമ്മൾ ഇതിനു വേണ്ടി കാത്തിരുന്ന് ഈ ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ട്. ആ ആ dingan സ്പെഷ്യൽ.
ഇത് ഡിങ്കൻ്റെ സ്പെഷ്യൽ ഇറക്കുന്ന ഏ
ആ യെസ് യെസ് യെസ്. ഡിങ്കനെ മാത്രമല്ല സാറ് വരച്ചേക്കുന്നത്. അന്ന് ബാലമംഗളത്തിലുണ്ടായിരുന്ന ശക്തി മരുന്ന്, അതിലിതേ ഇത് നമ്പോലൻ. നമ്പോലൻ ഒരു ഒരു വൈദ്യന്റെ അവിടുത്തെ പണിക്കാരനായിരുന്നു അല്ലേ?
ആ അതെ അതെ, ഒരു ഒരു കൊച്ചു പയ്യൻ, ഒരു സഹായി സഹായിയായിട്ട് നിൽക്കുന്നൊരു.
അബദ്ധത്തിൽ പുള്ളി ഒരു ശക്തി ആ സഹായിയായിരുന്നു. പെട്ടെന്ന് അബദ്ധത്തിൽ മരുന്നെടുത്ത് കുടിക്കുന്നു, പിന്നെ ശക്തരാവുന്നു, ഇടിക്കുന്നു. അതായത് നമ്മളുടെയൊക്കെ ഒരു തോട്ടുണ്ട്, നമുക്കൊക്കെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഒരാളെ വിളിച്ചാൽ രക്ഷിക്കാമെന്ന്.
അതെ അതെ
ഒരു ഒരു പക്ഷെ നമ്മൾ ദൈവങ്ങളെ വിളിക്കും. അപ്പൊ അത് കുട്ടികൾക്കൊരു ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമായിട്ടാണ് എലിയില് അല്ലേ?
അതെ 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 ഏത് ഡിങ്ക ശക്തി dingan.
എലിയില് ആ
ആ അതെ
dingan, അതാ ഞാൻ പറഞ്ഞത്, dingan എലിയിലൊരു ഒരു പരീക്ഷണം നടത്തിയത്. അതായത് എലി എങ്ങനെ സൂപ്പർ ഹീറോ ആക്കാം എന്നുള്ളതായിരുന്നു അന്നത്തെ ഒരു തോട്ടല്ലേ.
അതെ അതെ.
ഈ ബാലമംഗളത്തിൽ ആദ്യം ഇതിപ്പോ പറഞ്ഞ പോലെ ഒരു ബുക്ക് ഇത് കൊണ്ടുവന്നു, ഓക്കെ, ഒരു സ്ക്രിപ്റ്റ് കൊണ്ടുവന്നു.
ആ
സ്ക്രിപ്റ്റ് കൊണ്ടുവന്നിട്ട് ഡിങ്കനെ വരയ്ക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും അല്ല ഡിങ്കനെ അല്ല, എങ്ങനെയാ അത് വരയ്ക്കണം എന്ന് അവർ പറഞ്ഞത്?
അതിങ്ങനെ വരച്ച് രീതിയിൽ വരച്ച്, അല്ല ഡിങ്കൻ്റെ ഒരു ഏകദേശം ഒരു ഇത് പറഞ്ഞിട്ടുണ്ട്, ആ രീതിയിൽ വരച്ച് ഇലയായിരിക്കണം, അതേ വരച്ച്.
ആ ഒരു എലി ആയിരിക്കണം എന്ന് പറഞ്ഞു. ആ പിന്നെ ആ
പിന്നെ ഇങ്ങനെയുള്ള ഇതൊക്കെ കാണിയാ അതിനൊരു പ്രത്യേക ഒരു ഇതൊക്കെ വേണമല്ലോ. ആ രീതിയിൽ അങ്ങനെ എല്ലാത്തിനൊരു കഥ പിന്നിലുണ്ടാക്കും.
ആ ആ ആ
ഏ ഇത് വെച്ചിപ്പോൾ സ്റ്റാർ സ്റ്റാറിൻ്റെ ഒരു പിന്നിലൊരു കഥ ഉണ്ടാക്കി, അങ്ങനെ ഓരോന്നിനും ഒരു ഇത് കൊടുക്കുക കൊടുക്കണം അവന് ഈ ശക്തി.
ഈ dingan എങ്ങനെയാണ് ശക്തിമാനായെന്ന് അങ്ങ
അതായത് ഇവനൊരു കുസൃതിയായിട്ടുള്ള ചുണ്ടിലിയ ഈ dingan.
ആ ആ
വീട്ടിൽ ഓരോ കുസൃതിത്തരങ്ങളൊക്കെ കാണിച്ച് അപ്പോൾ വീട്ടുകാർ അടുത്തുള്ള വീട്ടുകാർ പരാതിയായിട്ട് ഈ ഈ ഡിങ്ക കുടുംബത്തിൽ വരികയും വഴക്കിടുകയും ചെയ്തപ്പോൾ ഇവനൊരു പിണക്ക് വിഷമം, അവൻ പുറത്തോട്ടിറങ്ങിപ്പോയി.
ആ
അങ്ങനെ ഇരിക്കുന്ന വല്ല ഇങ്ങനെ കാട്ടിലൊക്കെ അലഞ്ഞ് നടക്കുക.
ആ
അപ്പോഴാണ് ഒരു ഭയങ്കര ശബ്ദം കേൾക്കുക. അവൻ നോക്കുമ്പോൾ ഒരു പേടകം ഇതുപോലെ വന്നിട്ടുണ്ട്.
ആ ആ ഉം
അവൻ അവരവിടെ വന്ന് ലാൻഡ് ചെയ്ത്. അവർ അവിടുന്ന് കുറച്ച് ഇതായിട്ടുള്ള ആൾക്കാർ കുറച്ച് ഇറങ്ങി ഇറങ്ങിയിട്ട് ഇവിടെ ചെന്ന് ഇവന് ഒളിച്ചിരിക്കുക, ഒരു കുറ്റിക്കാട്ടിൽ ഒളിച്ചിരിക്കുക.
ഉം
പിന്നെ അവർ ചെന്ന് അവനെ പിടിച്ചിങ്ങ് പൊക്കിയെടുത്തു. പൊക്കിയെടുത്ത് പേടകത്തിലേക്ക് കൊണ്ടുപോകാം. പേടകത്തിൽ കൊണ്ടുപോയി അടച്ച്. പിന്നെ കേൾക്കുന്ന കുറേ കഴിഞ്ഞപ്പോൾ ഭയങ്കര കാറ്റ്, ഭയങ്കര ആ എന്നൊരു ശബ്ദമാണ് കേൾക്കുന്നത്. അത് കഴിഞ്ഞപ്പം ഇവന് ഭയങ്കര മാറ്റമൊക്കെ വന്നു. അവർ ഇതൊക്കെ കൊടുത്ത് പറഞ്ഞ് ഇനിയിപ്പം നീ പഴയ ചുണ്ടലിയല്ല, നിനക്ക് ഭയങ്കര ശക്തിയാണ്, അപാര ശക്തിയാണ് നിനക്ക്. അതുകൊണ്ട് നീ പിന്നെ ആ ശക്തി നീ ദുർവിനിയോഗം ചെയ്യാൻ പാടില്ല. ആ ചെയ്താൽ ആ നിമിഷം ഞങ്ങളറിയും, നിങ്ങളോട് വന്ന് നിന്നെ ഭസ്മമാക്കി കളയും, പൊടിച്ചു കളയും. അതുകൊണ്ട് നീ നല്ല കാര്യത്തിന് വേണ്ടി മാത്രം നിൻ്റെ ശക്തി ഉപയോഗിക്കുക. അവനൊക്കെ ഒരു സംശയം, അവനിറങ്ങി പുറത്തിറങ്ങി ഇതൊക്കെ പഴയ ചുണ്ടലിയെല്ലാം നെഞ്ചൊക്കെ വിരിച്ച് നല്ല ഇതായി, ഏഹ് ഒരു വേഷമൊക്കെ ആ അങ്ങനെ.
ഉം അതന്നെ, നെഞ്ച് ഭയങ്കര വിരിവുണ്ടല്ലോ.
ഉടനെ അങ്ങനെ ചെന്നപ്പോൾ ഇങ്ങനെ ഒരു സംശയം, ഇത് ശരിയാണോ ഇവർ പറഞ്ഞത് ശരിയാണോ? അവനിങ്ങനെ മരം ഒന്ന് ഒന്ന് നോക്കിയപ്പോൾ അത് ഒടിഞ്ഞു വീണു.
ആ
പിന്നെ സംശയം, അങ്ങനെ ഇത്രയും ഭയങ്കര ശക്തി. അപ്പോൾ മല, ഒരു മല എടുത്ത് മല നോക്കി അത് ഇതായിട്ട് താഴെ വീണ്, മറിഞ്ഞ് താഴെ വീഴുക.
ആ ആ
അപ്പോൾ ഇതുപോലെ ഭയങ്കര ശക്തി. പിന്നെ നോക്കുമ്പോൾ ഒരു ഒരിടത്ത് ചെല്ലുമ്പോൾ ഒരു സിംഹം മുയലിനെ പിടിച്ച് അടിക്കാൻ തുടങ്ങുക. ഇവൻ ചാടി അവിടെ. അപ്പോൾ ഇവൻ മുയൽ കിടന്ന് ഭയങ്കരമായിട്ട് കരച്ചി കരച്ചില്ല, ഏറ്റവും രക്ഷിക്കൂ എന്ന് പറഞ്ഞ് ഭയങ്കര രക്ഷിക്കൂ എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചില്ല. ഉടനെ ഇവൻ അവിടെ ചാടി വീണ് പറന്ന് ചെന്ന് ചെന്ന് അവിടെ ലാൻഡ് ചെയ്ത് സിംഹത്തിനെ പിടിച്ച് എറിഞ്ഞ്.
ഉം എറിഞ്ഞ്.
ഏഹ് അപ്പോൾ ഇവർക്കെല്ലാം ഭയങ്കര കൈയടി, മൃഗങ്ങൾക്കൊരു രക്ഷകൻ വന്ന പോലെയായി, സാധു മൃഗങ്ങൾക്കൊരു രക്ഷകൻ വന്ന പോലെയായി.
ആ ആ ഉം
അപ്പോൾ അത് പെട്ടെന്ന് സ്പ്രെഡായി ഈ ഒരു വാർത്ത.
ഉം
അപ്പോൾ ഇവനെ തകർക്കാൻ വേണ്ടി പിന്നെ ആന വരിക, ഒരു ഒറ്റക്കൊമ്പൻ, ഏ ഒരു അവനിങ്ങനെ മതിച്ച് നടക്കുന്ന ഒരാന, അവനെ ഇങ്ങനെ ആക്രമിക്കാനായിട്ട് വരിക.
ഉം ആ ഉം
ഇവൻ ഡിങ്ങനെ ഇടിച്ച് ഡിങ്ങനെ ഇടിച്ച് തെറിപ്പിച്ച് എന്നിട്ട് അവൻ്റെ തുമ്പിക്കൈ ചുരുട്ടി ദൂരോട്ടെറിഞ്ഞ്. ഇതൊക്കെ മൃഗങ്ങൾക്ക് മറ്റു സാധു മൃഗങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി, അവർക്കൊരു അവർക്ക് ഒരാളായി.
ആ അവർക്ക് ചോദിക്കാനും പറയാൻ ആളായി. ആ
അപ്പോൾ അവർ പിന്നെ എപ്പോഴും ഇപ്പോൾ ആപത്തിലകപ്പെട്ടാൽ എല്ലാവരും വിളിക്കും, ഡിങ്ക രക്ഷിക്കൂ എന്ന് പറയുമ്പോൾ.
ഡിങ്കാ രക്ഷിക്കൂ.
ആ അപ്പോൾ ആ നിമിഷം ഡിങ്കൻ എവിടെയാണെങ്കിലും പറന്നു വരും. ഇപ്പോൾ വല്ല അതിന് തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവനെ ഇടി ഇടിച്ച് അതങ്ങ് പൊടിച്ച് ഇപ്പുറത്ത് വരും, വന്നേക്കും.
പൊടിച്ച് നശിപ്പിച്ചാള്. സാർ അറിഞ്ഞായിരുന്നോ ഡിങ്ക അല്ലെങ്കിൽ ഡിങ്കോയ്സ് ഒരു മതമായെന്ന് അറിഞ്ഞായിരുന്നോ?
പിന്നെ അറിഞ്ഞായിരുന്നു. അപ്പം ഒരു
അത് അറിഞ്ഞപ്പോ സാറിന് എന്താ തോന്നിയത്? കാരണം ഞാൻ വരച്ച ഒരു കാർട്ടൂൺ ഒരു മതമാവുക, അല്ലെങ്കിൽ ഈ പേര് ഡിങ്കൻ തന്നെയായിരുന്നു അന്ന് കൊടുത്തത്.
അത് പ്രൊഫസർ dingan എന്നും പറഞ്ഞൊരു സിനിമ ദിലീപിൻ്റെ വന്നല്ലോ.
ആ
അവർ ഇതിൻ്റെ ഇറങ്ങിയ ഉടനെ കുറേ ഈ കുറച്ച് കക്ഷികൾ അവർ പിന്നെ ഒരു പ്ലക്കാ ഇതൊക്കെ ഫ്ലെക്സൊക്കെ അടിച്ച് ഇങ്ങനെ ഡിങ്ങനെ കളിയാക്കിക്കൊണ്ട് നടക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞൊരു പ്രകടനമൊക്കെ നടത്തി എറണാകുളത്ത്. dingan അതാണ് എന്നും പറയുന്നത്. പിന്നെ ഇതൊക്കെ ആ സമയത്ത് ഒരു ചോളമൊക്കെ ഉണ്ടായപ്പോൾ അമൃത ചാനലിലൊരു ടോക്ക് ഷോ ഇതുണ്ടായിരുന്നു.
ആ ആ അപ്പം സാറിനെയൊക്കെ വിളിച്ചത്.
ആ അതെ അതെ അത് അപ്പോൾ അവിടെയൊക്കെ എന്നെയും വിളിച്ച് സോമശേഖരനെ വിളിച്ചു. സോമൻ വന്നില്ലായിരുന്നു, ഞാൻ പോയിരുന്നു. അപ്പോൾ ഇങ്ങനെ ഡിങ്ങിൻ്റെ മതത്തിൻ്റെ ആൾക്കാരുണ്ട്, ഞങ്ങളുണ്ട്, ഈ രാഹുൽ ഈശ്വർ, അങ്ങനെ കുറേ ആൾക്കാർ വേറെയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതിനെക്കുറിച്ച് ഭയങ്കര ചർച്ച എന്താ ഇതൊക്കെ ആയിട്ടുള്ളതാണ്. അങ്ങനെ dingan ദൈവം തന്നെയാണ്, ഏഹ് മറ്റുള്ള മതങ്ങൾ വിളിക്കുന്നില്ല എന്ന് പറഞ്ഞ പോലെ dingan രക്ഷിക്കും, അത് കാണിച്ചില്ലേ മറ്റേ അങ്ങനെ കുറേ ഇതായിട്ട് അതെല്ലാം സങ്കല്പിക്കുക.
അപ്പൊ സാറിനെ ഈ ഡിങ്ക മതത്തിലുള്ള ആളുകളോട് സംസാരിച്ചായിരുന്നു അന്ന്?
ആ അപ്പോൾ പിന്നെ അവർ അത് ഇതൊരു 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 തമാശ ആയിട്ടുള്ളതല്ലേ, അല്ലാതെ ഏഹ് അപ്പോൾ ഒരു ഒരു മറ്റു മതങ്ങളെ ഒരു ഇത് ചെയ്യുന്നതാണ് അത്രേ ഉള്ളൂ, ഇതിൽ കാര്യമൊന്നുമില്ല.
അപ്പൊ സാറിന് എന്ത് തോന്നി? എന്നെ പറഞ്ഞ് മനസ്സിലാക്കണോ? ആ
ഏഹ് മതങ്ങളെല്ലാം വലിയ കാര്യമൊന്നും ഇല്ല എന്നുള്ളത് കാണിക്കാനാണ്.
ആ തീർച്ചയായും
ഇപ്പോൾ ആരും എണ്ണം ദൈവമാക്കാന്നുള്ളതിലാണ് പറഞ്ഞിരിക്കുന്നത്.
അതന്നെ, ഞങ്ങൾ ഡിങ്കമതത്തിൽ പെടുക എന്ന് പറഞ്ഞാൽ ഞാൻ മതം മതം എന്ന് പറയുന്നുണ്ട്, മതമില്ല എന്ന് കാണിക്കാൻ അവ ഞങ്ങളെ dingan രക്ഷിക്കും എന്നുള്ള രീതിയിൽ തന്നെ.
എല്ലാ സങ്കല്പമാണല്ലോ. അപ്പോൾ ആ ഒരു ആ ഒരു അതെ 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 അത അതാ അതെ എന്നിട്ട് ഇപ്പോഴും വരുന്നുണ്ട്. ഈ പിന്നെ യൂട്യൂബിനകത്തൊക്കെ കാണാം, ഏഹ് ഡിങ്ക ഡിങ്ക ബാഹിമ എന്നൊക്കെ പറയും, ഡിങ്കൻ്റെ പടം വെച്ചിട്ട് പൂജിക്കുക. അത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒത്തിരി ഉണ്ട് ഇതുപോലെ വരുന്നുണ്ട്, കണ്ടമാനം വരുന്നുണ്ട്.
ഇതിപ്പോ ഈ ഡിങ്ക ഈ dingan എന്നുള്ള പേര് അന്ന് ആദ്യമേ തന്നെ ഉണ്ടായിരുന്നോ?
ആ, അത് ആദ്യം തന്നെ dingan എന്നുള്ള, ഏഹ് പിന്നെ അതിന് ഒരു dingan ഉറച്ചു നിന്നാൽ പാറ പോലെ, ഏഹ് ഡിങ്കൻ്റെ നീക്കം മിന്നൽ പോലെ, ഏഹ് അങ്ങനെയൊക്കെയുള്ള ഇതാണ്.
ആ ആ ആ ആ ആ ഉം, ആ ആ ഓരോ ഓരോരോ ഉം, ഉം, ഉം.
ആപത്തിലെ മിത്രം, ആപത്തിലകപ്പെട്ട മനുഷ്യനും മൃഗങ്ങളും ഉറക്കെ വിളിക്കും, അലറി വിളിക്കും, ഡിങ്ക രക്ഷിക്കുന്നു.
ഡിങ്ക. അപ്പൊ പിന്നെ പിന്നെ ഒരു വേറെ പ്രത്യേകത ഉണ്ട് കേട്ടോ, dingan കന്നഡത്തിലും ഇറങ്ങിയിട്ടുണ്ട് അല്ലേ?
ആ, കന്നഡത്തിൽ നല്ല സൂപ്പർ ഹിറ്റായിരുന്നു. നല്ല ആ
സൂപ്പർ ഹിറ്റായിരുന്നു. അതിലും സാറ് തന്നെയല്ലേ വരച്ചോണ്ടിരുന്നത്?
അതെ അതെ അത് തന്നെ.
അപ്പൊ കന്നഡ നമുക്ക് kerala ത്തിൽ തന്നെയായിരുന്നു ചെയ്തോണ്ടിരുന്നത്.
ആ, ഇവിടെ അല്ല, അവിടെ ഓഫീസുണ്ട്, അവിടെയാണ്, അവിടെ എഡിറ്റോറിയൽ ബോർഡ് ഇതൊക്കെ ഉണ്ട്.
ഓ, ഡിങ്ക എന്നാണ്. ഇതിലെനിക്ക് വായിക്കാൻ അറിയത്തില്ലെങ്കിലും ഡിങ്ക എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ, ഡിങ്ക. അവിടെയും ഡിങ്കന് സെയിം കോസ്റ്റ്യൂം, സെയിം എതിരാളികൾ, സെയിം ആളുകൾ.
അതെ അതെ അത് തന്നെ അത് തന്നെ അതെ അതെ അതെ
സ്ക്രിപ്റ്റിന്റെ ഇത് മറ്റേ ലാംഗ്വേജ് മാത്രം മാറുന്നുള്ളൂ, ബാക്കി കഥയല്ല.
മാറുള്ളൂ. അതെ അതെ അതെ.
ഇത് ഇതെന്ന് വെച്ചാൽ പണ്ട് കാലത്തെ പിള്ളേർക്ക് നമ്മൾ ഈ കഥ വായിച്ചു കൊടുക്കും. ഹിന്ദിയിലും ഇറങ്ങിയിട്ടുണ്ടോ?
ഹിന്ദിയിലിറങ്ങി, ഹിന്ദിയിൽ ഒരു പ്രാവശ്യം ഇറങ്ങി, ഒന്ന് രണ്ട് പ്രാവശ്യം.
ഓ, ഹിന്ദിയിലും ഉണ്ടായിരുന്നു.
ആ കുറച്ച്.
ഒറ്റ ഒറ്റ പ്രാവശ്യം. ആ ഓക്കെ.
ആ അതെ
അതെ, അതിലും dingan
അതെ.
dingan ഇതിലുമുണ്ട്, ഹിന്ദിയിലുമുണ്ട്. ഇതിപ്പോൾ നമ്മളൊരു കുഞ്ഞു പിള്ളേർക്ക് കഥ പറഞ്ഞു കൊടുക്കാൻ, ഇപ്പം സാറ് എനിക്ക് കഥ പറഞ്ഞു തന്നപ്പോൾ ഞാനത് കേട്ടോണ്ടായിരുന്നു. അതുപോലെ ഇപ്പോൾ ഡിങ്കൻ്റെ ഒരു കഥയാണെങ്കിൽ കണ്ടോ, ഡിങ്കനെ അറിയാത്തവർക്കായെന്നുള്ളതുണ്ട് ഞാൻ വായിച്ച് കേൾപ്പിക്കാം.
അത് അറിയാത്തവർക്കുണ്ട് dingan വായിക്കാത്ത.
ഞാനൊരു കൊച്ചു കൊച്ചുങ്ങൾ കഥ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത് പങ്കിലക്കാട് എന്ന് പറഞ്ഞ പണ്ടൊരു കാടുണ്ടായിരുന്നു. അവിടെ പടുവികൃതിയായ ഒരു ചുണ്ടലി ഉണ്ടായിരുന്നു dingan. അവൻ്റെ കുസൃതികൾ ഭയങ്കരമായിട്ടും കൂടുതലായിരുന്നു. ആ കുഞ്ഞിനെ പോലെ ഭയങ്കര കുസൃതിയായിരുന്നു. ആ അങ്ങനെ ഇപ്പം സാറ് പറഞ്ഞ പോലെ അന്യഗ്രഹ ജീവിയുടെ, അതായത് അന്യഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടിട്ടില്ലാത്ത ആൾക്കാർ മേളീന്ന് വരുന്നെന്നൊക്കെയുള്ളൊരു ഇതാണേ. അവർ വന്ന് ഡിങ്കനിലൊരു പരീക്ഷണം നടത്തി. അങ്ങനെ അവൻ ശക്തനായി മാറി.
അതെ
dingan ശക്തരിൽ ശക്തൻ, എതിരാളിക്കൊരു പോരാളി, ദുഷ്ടന്മാരുടെയും കൊള്ളക്കാരുടെയും പേടി സ്വപ്നം, പ്രതിബന്ധങ്ങൾ ആപത്തിലെ മിത്രത്തിന് വഴി മാറുന്നു. ആ മലകളും കൂറ്റൻ പാറക്കെട്ടുകളും ഡിങ്കന് മുന്നിൽ ചിതറിത്തെറിക്കും. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇത്രയും നമുക്ക് എന്ത് പ്രശ്നം വന്നാലും dingan കാട്ടിലെ എല്ലാ ജീവികൾക്കും കൂട്ടുകാർക്കിടയിലും പ്രിയങ്കരനായി. ജീവജാലങ്ങൾക്ക് സഹായം വേണ്ടി വന്നാൽ ഹൃദയം തുറന്ന് ഒറ്റ പ്രാവശ്യം ഡിങ്കാ എന്ന് വിളിച്ചാൽ മതി. ഇതുണ്ടോ ഡിങ്കാ, ആ ഗായിക്കൊക്കെ തീർക്കുന്നുണ്ട്.
അതെ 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 അതെ
ഡിങ്ക അപ്പൊ തന്നെ പറന്നിങ്ങെത്തും. അപ്പൊ ശത്രുക്കളെ രക്ഷിക്കും. അപ്പൊ അങ്ങനെ അങ്ങനെയുള്ള ഡിങ്കന്റെ കഥകളാണിത്. അപ്പം എന്താ വെച്ചാല് രണ്ട് രീതിയിലുണ്ട്. ഞാൻ ആദ്യം മതം എന്നൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ പറയുന്നത് ഒരാളുടെ സൃഷ്ടി. dingan എന്ന് പറയുന്നത് ഒരു കഥാപാത്രം. അന്ന് കുഞ്ഞുങ്ങൾക്കായിട്ടുള്ള പിള്ളേർക്ക് അത് ഈ പറഞ്ഞ ഈ മാരി വാരികയുടെ ഒരു പബ്ലിസിറ്റി കൂടാനുള്ള കാരണം തന്നെ ഈ പിള്ളേർക്ക് കാർട്ടൂൺ ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ്.
അതെ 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 അതെ
ഇപ്പോഴാണ് ത്രീ ഡിയും മറ്റുള്ള കാർട്ടൂണുകളും വന്ന് മൊബൈലുകളൊക്കെ വന്ന് ഇപ്പൊ നമുക്ക് കഥ പറഞ്ഞു കൊടുക്കാൻ സമയമില്ലാത്ത പേരൻസ് ഒക്കെ ആയതുകൊണ്ട്.
അതെ അതെ പിന്നെ അതെ അതെ. ഇപ്പോൾ ഇതൊക്കെ വന്നുകൊണ്ട് ഇതിനൊക്കെ വായന ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ വരുമ്പോൾ കുട്ടികൾ ഇഷ്ടപ്പെടും, വളരെ വളരെയധികം ഇഷ്ടപ്പെട്ടു ഇതുകൊണ്ടാണ്.
അപ്പൊ dingan ഒരു മതമല്ല. dingan എന്ന് പറയുന്നത് നമ്മൾ കളിയാക്കുന്നതാണ്. ആളുകൾ കളിയാക്കുന്നതെന്ന് വെച്ചാ
മറ്റേത് മന്ത്രത്തിലൂടെ രക്ഷിപ്പിക്കുന്ന നേരത്തെ മറ്റുള്ള ഇതിലൊക്കെ വന്ന മന്ത്രം അങ്ങനെയൊക്കെയുള്ള സൂത്രം ഇതൊക്കെയാണ്.
ആ ആ ആ
അപ്പോൾ ഇതിൽ നിന്ന് ശക്തി തികച്ചും വ്യത്യസ്തമായിട്ട് വന്നപ്പോഴാണ് ഇത് കുട്ടികളെ ഏറ്റവും ഇഷ്ടപ്പെടാൻ തുടങ്ങി.
ആ ആ അതന്നെ ആളുകൾക്ക് ഈ കുഞ്ഞു പിള്ളേർക്ക് ഇടിച്ചു തെറിപ്പിക്കുക, അവനെ നശിപ്പിക്കുക, രക്ഷിക്കുക, അതെന്താണെന്നറിയില്ല, പക്ഷെ അതവർക്കൊരു ഫീലാണ്.
ശക്തി കൊണ്ട് ഇടിച്ചു തെറിപ്പിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ പിള്ളേർ. അതെ അതെ അതെ
രക്ഷിക്കാൻ വരുമ്പോൾ പണ്ട് ശക്തിമാനുള്ള കാലത്ത് ശക്തിമാൻ സീരിയൽ തുടങ്ങിയ സമയത്ത് ശക്തിമാൻ രക്ഷിക്കൂ എന്ന് പറഞ്ഞ് വെളിയിൽ എവിടെയോ, അതായത് ഇന്ത്യ kerala ത്തിനകത്തല്ല, kerala ത്തിന് വെളിയിൽ പിള്ളേര് കെട്ടിടത്തിന്റെ മേളിൽ നിന്നൊക്കെ ചാടിയിട്ടുണ്ട്.
അതെ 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 അതെ
കാരണം ശക്തിമാൻ രക്ഷിക്കൂ എന്ന് പറഞ്ഞിട്ടാണ്.
അതെ ഒന്നുള്ളത്.
അവർക്ക് അറിയില്ല, അവർ കാർട്ടൂൺ ആണ് അല്ലെങ്കിൽ ഒരു കഥാപാത്രമാണെന്ന് അറിയില്ല.
അതെ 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 അതെ.
അപ്പൊ അതുപോലെ തന്നെയായിരുന്നു ഡിങ്കനും. ഞാൻ പറഞ്ഞില്ല, എൻ്റെയൊക്കെ ചെറുതിലെ dingan എന്ന് പറഞ്ഞൊരു നല്ല കഥാപാത്രമായിരുന്നു. ഇതിപ്പോ അതുപോലെ തന്നെ ഡിങ്കന്റെ ആ
ഇതിപ്പോൾ ഇതൊക്കെ നന്നായിട്ട് കളർ ചെയ്യുന്നത് പ്രശാന്ത് എന്ന് പറഞ്ഞൊരു കക്ഷി കോട്ടയത്ത് തന്നെയുള്ള നല്ല നല്ല മനോഹരമായിട്ട് കളർ ചെയ്യുന്ന ഏറ്റവും നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും നന്നായിട്ട് പ്രശാന്ത് കളർ ചെയ്യും.
ആ ആ ആ ഓക്കെ. സാറ് സാർ ഇങ്ങനത്തെ ഈ പേജിൽ ഇങ്ങനെ കളങ്കളമായിട്ട് തന്നെയാണോ കാരിക്കേച്ചർ വരച്ചു കൊടുക്കുന്നത്?
ഇതാദ്യം മുതൽ പ്രശാന്ത് ഇത് അതെ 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 ഇതുപോലെയാണ് വരയ്ക്കുന്നത്.
ഇത് വരച്ചിങ്ങനെ റഫ് വരച്ചു കൊടുക്കും.
ഇതൊരു ഒരു പേജായിട്ട് ഒരു ഒരു പേജായിട്ട് ആദ്യം ആദ്യം പെൻസിൽ സ്കെച്ച് ചെയ്തില്ലേ, എന്നിട്ട് അത് ഇങ്കിടും, എന്നിട്ട് കളർ ചെയ്യും, അവസാനം കളർ ചെയ്ത്
ഇതുണ്ടോ ഒരു ആ ആ ഓക്കെ പെൻസിൽ സ്കെച്ച് ഇങ്ങനെ ഓരോന്ന് കളത്തിനകത്ത് കൊടുക്കും. അത് വെച്ചിട്ടാണ് സെറ്റ് ചെയ്തുകൊണ്ടിരുന്നത്.
പിന്നെ ഇത് കളർ ചെയ്യും.
എന്തായാലും സാറേ, ഈ പറഞ്ഞ പോലെ ഇപ്പം ഞാനൊരു എന്താ പറയാ, നമ്മളൊക്കെ ചെറുതിൽ ഇത് വായിച്ചു എന്നുള്ളത് അതിൻ്റെ ഒരു ഇതാരാണ് എന്താണെന്നൊക്കെ ഇപ്പോഴറിയുന്നത്.
ഇതിൻ്റെ ഇത് ഏറ്റവും ഇഷ്ടപ്പെട്ടതുകൊണ്ട് എന്തൊക്കെയാണ്, dingan മിഠായി ഇറക്കി.
ആ
മംഗളത്തിന് ട്രിഫാനി എന്ന് പറഞ്ഞ മിഠായി ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ dingan മിഠായി ഇറക്കി അവിടുന്ന് തന്നെ.
ഓക്കെ.
പിന്നെ dingan റബ്ബർ, ഇതുപോലുള്ള കുറേ ഡിങ്കിൻ്റെ ഒത്തിരി സംഗതികളാക്കി.
ആ ആ മായാവി പോലെ തന്നെ.
ആ ഇപ്പോഴും ഈ ചില കാറിൻ്റെയൊക്കെ പുറകെ ഡിങ്കിൻ്റെ പടങ്ങൾ വെച്ചിട്ടുണ്ട്, ഒട്ടിച്ചിട്ടുണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്.
അതേമാതിരി ലോറി, ഒരു ബസ്, ഒന്നോ രണ്ട് ബസ് കോതമംഗലത്തൊക്കെ ഓടുന്ന ചില ബസ്സുകളിൽ ഇതുപോലെ ഡിങ്കിൻ്റെ വലിയൊരു ഇതൊക്കെ ഒട്ടിച്ച് കാണാ കാണാറൊക്കെ കാണാറുണ്ട്.
ഒരു പക്ഷെ അവർ ആ കാർട്ടൂൺ സ്നേഹികളായിരിക്കും.
അതാണ് അതാണ് ഇങ്ങനെ പറന്ന് പോകുന്ന ചില്ല് പൊട്ടിക്കുന്ന പോലെയുള്ള പടങ്ങളൊക്കെ.
എന്താ ആ അതല്ല, അതാണ് ആ കൈയാണ് ഇങ്ങനെ ഇങ്ങനെ പോയിട്ടുള്ള ആ ഒരു ആ എലിയുടെ മുഖത്തെ ആ മൂക്കുണ്ടല്ലോ, അതിങ്ങനെ ഇങ്ങനെ ഒരു ദേഷ്യത്തിൽ നിൽക്കുന്ന ഒരു ഭാവമുണ്ടല്ലോ, അത് അടിപൊളിയാ.
അതെ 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 അതെ
അപ്പൊ സാറെ കണ്ടതിലും പരിചയപ്പെട്ടതിലും ഭയങ്കര സന്തോഷം.
സന്തോഷം.